സർവ്വ ഐശ്വര്യത്തിനും തൊഴിൽ പുരോഗതിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ആ തൊഴിൽ പുരോഗതി ഉണ്ടാവണമെങ്കിൽ നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ സർവ്വ ഐശ്വര്യങ്ങളും നമ്മൾക്കൊപ്പം ഉണ്ടായിരിക്കണം. വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന സമയത്താണെങ്കിലും പൂജാമുറിയിലാണെങ്കിലും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കണം. ഭഗവാന്റെ ഒരു പ്രസാദം അവിടെ ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി നമ്മൾ അമ്പലങ്ങളിലല്ല കൂടുതൽ വഴിപാടുകൾ കഴിക്കേണ്ടത്. അമ്പലങ്ങളിൽ വഴിപാടുകൾ കഴിക്കാൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ മാനസികമായിട്ടാണ് അതിനെ തയ്യാറെടുക്കേണ്ടത്. എല്ലാം ഭഗവാൻ നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. തൊഴിൽ പുരോഗതിക്ക് തുലാഭാരങ്ങൾ കഴിക്കുന്നവരുണ്ട്, വഴിപാടുകൾ കഴിക്കുന്നവരുണ്ട്. അതെല്ലാം ഒരു സന്തോഷമാണ്. പക്ഷെ അതിൻ്റെ എല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി നമ്മൾ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ആ ജോലിയിലേക്ക് നമ്മൾ എത്തുക, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക. അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭഗവാനെ പ്രസാദിപ്പിച്ച് ആ ജോലി നേടിയെടുക്കുക. ആ സന്തോഷം തിരിച്ച് എങ്ങനെയാണോ നമുക്ക് നൽകാൻ കഴിയുന്നത് വെച്ചാൽ അങ്ങനെ കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഐശ്വര്യവും തൊഴിൽ പുരോഗതിയും ഒക്കെ നിത്യം നമ്മുടെ കൂടെ വേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിത്യം രാവിലെ വൈകുന്നേരത്ത് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് വിളക്ക് കൊളുത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് മൂന്ന് മന്ത്രങ്ങളാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശ്ലോകം പോലെയാണ്, അധികം വരികളൊന്നുമില്ല. എന്നിരുന്നാലും ഇതൊന്ന് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിത്യം നമ്മൾ കേൾക്കാൻ ഇടവരികയാണെന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. മാത്രമല്ല, ഇപ്പോൾ ഒരു ജോലി ആഗ്രഹിച്ച് ഉള്ള ഒരാളാണ്, ആ ജോലി കിട്ടി, പക്ഷേ ഒരു ജോലിയിൽ കയറുമ്പോൾ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ മറ്റൊരു ജോലിയിലുള്ള സാധ്യത അങ്ങനെ അങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ കാണുന്നവരുണ്ടായിരിക്കാം, താൽക്കാലികമായിട്ടൊരു ജോലിയിൽ നിൽക്കുന്നവരുണ്ടായിരിക്കാം, ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരുണ്ടായിരിക്കാം. അത്തരത്തിൽ ഏതുമായിക്കോട്ടെ, അവർക്കെല്ലാം ഈ ഒരു നാമങ്ങൾ, ഈ ഒരു ജപം തീർച്ചയായിട്ടും ഉപകരിക്കും. തുടർച്ചയായി ഒരു നാൽപ്പത് ദിവസം ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് പന്ത്രണ്ട് ദിവസം കൃത്യം നിങ്ങൾ എണ്ണി വെച്ചോളൂ, പന്ത്രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു മാറ്റം അനുഭവപ്പെടും. അതിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം. അതിൽ എന്നും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വെളുത്ത പുഷ്പം ഭഗവാൻ സമർപ്പിക്കാം, അല്ലെങ്കിൽ ഒരു മണമുള്ള പുഷ്പം. എല്ലാ പൂക്കൾക്കും മണമുണ്ട്, എന്നാലും വളരെയധികം സുഗന്ധം പരത്തുന്നത് ഏതാണോ അത് സമർപ്പിക്കാൻ ശ്രദ്ധിക്കാം. ഇനി നമുക്ക് ഏതാണ് ആ മന്ത്രം, എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നോക്കാം. കൃഷ്ണ കൃഷ്ണ മഹായോഗിനിൻ ഭക്തനാം അഭയങ്കര ഗോവിന്ദ പരമാത്മനെ നന്ദന സർവമേ വശമനായ. ഒന്ന്. രണ്ടാമത്തെ, ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി മേ പരമേശ്വരി. മൂന്ന്, തേ സമത ജനപദേഷു ദദാദാനി തേഷാം തേഷാം യശാംസി ന ച സീതാദി ധർമ്മവർഗം ധന്യത്യാസ്ത ഏവ നിർഭൃതാത്മജ ഭൃതാധാരം യേഷാം സദാ ദ്യുദുദയാ തഥാ ഭവതി പ്രസന്ന. ഈ മൂന്ന് ഘട്ടങ്ങളും ഒരേ ദിവസം ഒരേ സമയത്ത് തന്നെ ചൊല്ലുക. ഒരുമിച്ച് ചൊല്ലിയാൽ മതി. ഒരു വട്ടോ മൂന്ന് വട്ടോ ഏഴ് പ്രാവശ്യമോ ചൊല്ലാവുന്നതാണ്. ഇത് ദിവസവും നിങ്ങൾ ചൊല്ലി നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഗുണമുണ്ടായിരിക്കും. ചെറുപ്പം മുതലേ കുട്ടികളൊക്കെ നാമം ചൊല്ലി വരുന്നൊരു സാഹചര്യമാണെങ്കിൽ ഈ ഒരു നാമം കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ അവരുടെ വിദ്യാഭ്യാസത്തിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് തന്നെയായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരം കാര്യങ്ങൾക്കുള്ള പരിഹാരങ്ങളുമായിട്ട് മന്ത്രങ്ങളുമായിട്ട്.